വെളുപ്പിക്കൽ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ടാസ്കിനെക്കാട്ടിയും കൂടുതൽ സമയമെടുത്തു അതിന്റെ ജഡ്ജ്മെന്റ് പറയാൻ. ഒരു മണിക്കൂർ എടുത്തു എന്ന് തോന്നുന്നു ജഡ്ജ്മെന്റ് പറയാൻ. അത്ര സമയം മൈക്രോസ്കോപ്പ് ഒക്കെ വെച്ചിട്ടാണ് പാത്രത്തിന്റെ വൃത്തി നോക്കിക്കൊണ്ടിരുന്നത് ജഡ്ജസ്. അപ്പൊ എന്താണ് സംഭവിച്ചത്, ഇപ്പൊ ആരാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്, എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ അഭിഷേക് നന്ദനയും കൂടെ ഒരു ആവശ്യമില്ലാത്ത ഒരു അടി നടന്നു, ഒരാവശ്യമില്ലാത്ത. ഇനി ഇതിനകത്തുള്ള ഏറ്റവും വലിയ അടിയായത് പാത്രങ്ങൾ ഒരു സ്പൂൺ വരെ ഒരു പാത്രമായിട്ടാണ് കരുതുന്നത്. മാക്സിമം സ്പൂൺ കൊച്ചു കൊച്ചു പാത്രങ്ങൾ എടുത്ത് നല്ല വൃത്തിക്ക് ചെയ്താൽ കുറച്ചും കൂടെ നല്ലതായേനെ. ഇവര് വിചാരിച്ചിരുന്നു മറ്റേ പ്രഷർ കുക്കറുണ്ട്, അതുപോലെ പാനുണ്ട്, വൃത്തിയില്ലാത്ത ഒരു കുടം പോലെയുണ്ട്. അപ്പം അത് നമ്മുടെ യുക്തി അനുസരിച്ച്. പക്ഷേ ഇതൊരു അടിയായിരുന്നു. അതായത് ഒരു ചെറിയ സ്പൂൺ വരെ ഒരു പാത്രമാണ്, ഒന്നായിട്ടാണ് കാണുന്നത്. അങ്ങനെ ടാസ്ക് ആരംഭിക്കുകയാണ്. ആദ്യം ചകിരി കടിച്ചു പറിക്കല്, അത് കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാവരും തകർത്ത് ടാസ്ക് ചെയ്യുകയാണ്, തകർത്ത്. അപ്പൊ അഭിഷേക് മഗ് കൊണ്ടാ വെള്ളം എടുക്കുന്നത്. ബക്കറ്റിനകത്ത് വെള്ളം നിറച്ച് വെച്ചിട്ട് അതിൽ മുക്കി വെച്ചാണ് ജാസ്മിന്റെ ടീം കഴുകുന്നത് കേട്ടാ. അപ്പൊ ഇവിടെ നന്ദന വെള്ളം എടുത്തോണ്ട്, അതായത് വെള്ളം എടുത്തോണ്ട് നിൽക്കുകയായിരുന്നു ബക്കറ്റില്. അപ്പൊ അഭിഷേക് എന്ത് ചെയ്തു, മഗ്ഗും കൊണ്ട് ഇടയിൽ പോയി. അപ്പൊ അവിടെ അടിപിടി, രണ്ടുപേരും ആവശ്യമില്ലാത്ത വഴക്കം നടത്തിയത്, ആവശ്യമില്ലാത്ത അടിപിടി. അതിന്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അതിലൊന്നും അല്ല, ഇവിടെ വേഗത്തിൽ കൊണ്ട് വെക്കുന്ന അല്ലെങ്കിൽ ബസർ ടാസ്ക് ആണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ പാത്രങ്ങൾ നല്ല കറക്റ്റ് ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ വൃത്തിയാക്കിയത് ആരാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഇതിനകത്ത് ഇഷ്ടം പോലെ പാത്രം കഴുകി വെക്കുന്നതല്ല ഇതിനകത്ത് ടാസ്ക്. കാര്യം ജഡ്ജസ് ഉള്ളത് കൊണ്ട് തന്നെ ജഡ്ജ്മെന്റ് ഉണ്ടാവും. അപ്പൊ അവിടെ കിടന്ന് അടി കൂടിയത് ഒരു ആവശ്യമില്ലാത്ത അടിയായിരുന്നു അത്. നന്ദന ബക്കറ്റ് എടുത്തോണ്ടിരിക്കുന്നു, പുള്ളിക്കാരൻ ഇടയ്ക്ക് കൊണ്ട് ബക്ക് വെക്കുന്നു, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവുന്നു. രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഉടനെ നന്ദന തള്ളുന്നു. അപ്പൊ അഭിഷേകിന്റെ കയ്യിൽ പൈപ്പ് പിടിച്ചേക്കുന്നു, പൈപ്പ് പൊട്ടുന്നു, ഒരാവശ്യമില്ലാത്ത അടി. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവിടെ പാരൻസ് അത് കണ്ടിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പൊ പാത്രങ്ങളെല്ലാം കൊണ്ട് ഉണക്കാൻ വേണ്ടിയിട്ട്, ഉണക്കല്ല, പാത്രത്തിൽ കൊണ്ട് അവരവരുടെ ടേബിളിൽ വെക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് തുടയ്ക്കാൻ അവർക്ക് തുണിയില്ല. അപ്പൊ ഇവർ ഇവരുടെ ഡ്രസ്സ് തന്നെ ഊരി തുടയ്ക്കുന്നത്. അതൊക്കെ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. അവർക്ക് തുണി തുടയ്ക്കാൻ തുണി കൊടുക്കാത്തത് പാത്രം, എന്നാൽ ഇവരുടെ എല്ലാവരുടെയും ഡ്രസ്സ് ഊരിയിട്ടാണ് ചെയ്തത്. അപ്പൊ പെൺകുട്ടികൾ മാത്രമുള്ള ടീമുണ്ടല്ലോ നമ്മുടെ പീപ്പിൾസ്, അവരവരുടെ ഡ്രസ്സ് വെച്ചിട്ട് കഷ്ടപ്പെട്ട് തുടയ്ക്കുന്നുണ്ട്. അതൊക്കെ നല്ല സ്പിരിറ്റിലാണ് അവർ ചെയ്തത്. ഇപ്പം മുന്നിൽ നിന്നത് നെസ്റ്റാണ്. നെസ്റ്റാണ് ഭയങ്കരമായ സ്പീഡിലൊക്കെ കാണിക്കുന്നത്. നന്ദനയുടെ ടീമും ഡെന്ന് ടീമും മുന്നിലാണ്, അതായത് മറ്റേ ജിന്റോയുടെ ടീം, നന്ദന ജിന്റോ. അത് കഴിഞ്ഞിട്ട് അർജുനയുടെ ടീഷർട്ടൊക്കെ സ്വന്തം ഇട്ടിരുന്ന ടീഷർട്ടൊക്കെ ഊരുന്നുണ്ട്. എല്ലാവരും ഇട്ടിരുന്ന ടീഷർട്ട് ഊരിയിട്ടാണ് തുടയ്ക്കുന്നത്. നന്ദനയാണെങ്കിൽ ജിന്റോയുടെ ടീഷർട്ട് ഊരി മേടിക്കുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവിടെ നടന്ന സംഭവം നേരം എല്ലാവരും അവിടെ തകർത്ത് ഭയങ്കര, നമുക്ക് കാണുമ്പോൾ തന്നെ തകർക്കുകയാണ് അവിടെ. അപ്പോഴാണ് ഇപ്പുറത്തൊരു ടീം, ആരുടെ, നമ്മുടെ പീപ്പിൾസ് ടീം, നമ്മുടെ ശ്രീതുവിന്റെ ടീമിൽ അൻസിബ ലാ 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 ലാ. അതിനോട് കൂടെ ജാസ്മിൻ ഇങ്ങോട്ട് വെക്ക്, ഇവിടെ വെള്ളം എടുക്ക്, ഇങ്ങോട്ട് താ അഭിഷേക, വെള്ളം താ, കൊണ്ട് താ, തുണി എവിടെ? അപ്പോൾ അൻസിബ ലാ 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 ലാ. ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രം ബിഗ് ബോസ്. അപ്പൊ അൻസിബ ലാ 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 ലാ, ഒരു രണ്ട് പ്ലേറ്റും ഉണ്ട്, അതും വെച്ചിട്ട് ലാ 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 ലാ. ദൈവമേ, ഞാനാലോചിച്ചു ഈശ്വരാ, അവിടെ ഇനി 10 പ്ലേറ്റ് എക്സ്ട്രാ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ കിടന്ന് മരണക്കളിയാണ് ഓരോരുത്തർ കളിക്കുന്നത്. അതിൻ്റെ കൂടെയാണ് അൻസിബയുടെ പാട്ട്. അതായത് അത്ര പതുക്കെയാണ് ചെയ്യണത് കേട്ടാ. അപ്പൊ ഞാൻ ഈശ്വര ഇവർക്ക് ജയിക്കണമെന്നൊന്നും ഇല്ലേ ആ രീതിയിൽ. അങ്ങനെ അഭിഷേകും സിജോയും വന്ന് വെള്ളം എടുക്കുന്നുണ്ട്. അവർക്കൊരു അടിപിടിയും തോന്നില്ല അതിനിടയിൽ, ആവശ്യമില്ലാത്ത അടപിടി. അത് കഴിഞ്ഞിട്ട് അൻസിബ ആണെങ്കിൽ ഇട്ടേക്കുന്ന ഡ്രസ്സിൽ തന്നെ തുടയ്ക്കാണ് ലാ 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 ലാ. മുഖമൊക്കെ ഒരു ഭാവ വ്യത്യാസമൊന്നുമില്ല, നമ്മൾ പുള്ളിക്കാരി എങ്ങനെയാണോ കിച്ചണിൽ നിൽക്കുന്നത് അതേ രീതിയിൽ ലാ ലാ ലാ. അവിടെ ടാസ്ക് നടക്കണോ? ലാ ലാ. ചിരിയൊന്നുമില്ല, ദേഷ്യവും ഇല്ല, ഒരു ഭാവവും ഇല്ല, ഫുൾ ന്യൂട്രൽ ഭാവമാണ്. ലാ ലാ ലാ. ഇനി ഒരു മിനിറ്റും കൂടിയുള്ളൂ. ലാ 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 ലാ. എനിക്ക് ചിരിയും വന്നു കേട്ടോ സത്യമായിട്ട്. അപ്പൊ ഒരു ഭയങ്കര കൂള് കേട്ടോ, ഓവർ കൂള്. അപ്പോഴാണ് ജാസ്മിൻ പാത്രം എടുത്ത് ഇങ്ങോട്ട് വെക്ക്, പാത്രം കഴിവണ്ടേ, എടുത്ത് വെക്ക്, തുണി കഴിവ് എടുക്ക്, ഇതിങ്ങോട്ട് എടുക്ക്, ഇങ്ങോട്ട് താ. രണ്ടും ഓപ്പോസിറ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് എല്ലാരും ചത്ത് കിടന്നാണ് ചെയ്യണ കേട്ടാ. അപ്പൊ അവിടെ കിടന്ന് ഭയങ്കര, ഇപ്പൊ ഋഷി നിന്റെ തുണി ഇങ്ങതാ. അവിടെ അർജുനാണെങ്കിൽ സ്വന്തം ടീഷർട്ട് ഊരിയിട്ടു, അതേപോലെ തന്നെ അഭിഷേക് സ്വന്തം ടീഷർട്ട് ഊരിയിട്ട് തുടയ്ക്കുന്നു. അപ്പൊ ഋഷി അവിടെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജാസ്മിൻ ഡേയ് നിന്റെ ടീഷർട്ട് ഊരി ഇങ്ങതാ, ഞാൻ തുടയ്ക്കാം എന്ന് പറഞ്ഞ് ജാസ്മിൻ തുടയ്ക്കാൻ തുടങ്ങി. അങ്ങനെ അൻസിബ ലാലാലാക്കി കഴിഞ്ഞ് ബസറടിച്ചപ്പോഴും ലാ ലാ ബസറടിച്ചു. ആ സമയത്ത് അഭിഷേക് അതോ സ്പൂൺ അവിടെ കൊണ്ടുവെക്കുന്നുണ്ട്. നന്ദന പറ്റൂല പറ്റൂല, ആ സ്പൂൺ എടുക്കണം, ആ സ്പൂൺ എടുക്കണം. അങ്ങനെ ആ സ്പൂൺ എടുത്ത് മാറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ സിജോ അവിടെ വെള്ളം തെറിച്ചപ്പോ പതുക്കെ, സിജോ ജഡ്ജസിൽ ഒരാളാണ്, പതുക്കെ കൈകൊണ്ട് അതിന് തൊടാൻ പറ്റില്ല തൊടാൻ പറ്റില്ല തൊട്ടു എന്ന് പറഞ്ഞാൽ അവിടെയും വഴക്കും. അങ്ങനെ ഇവർ ജഡ്ജ്മെന്റിലേക്ക് വരികയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ജഡ്ജ്മെന്റിന്റെ ഇടയ്ക്ക് നന്ദന മിണ്ടരുത് മിണ്ടരുത് ആരും മിണ്ടരുത്. അപ്പൊ ജാസ്മിൻ ഓ ഇവളൊരു മിണ്ടരുത് മിണ്ടും, ജാസ്മിൻ മനഃപൂർവ്വം സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വിധികർത്താക്കൾ മാത്രം മുന്നിലേക്ക് വന്ന് എത്ര പാത്രങ്ങളുണ്ട്, വൃത്തിയായ പാത്രങ്ങൾ മാത്രം, ഒരു സ്പൂൺ പോലും ഒരു പാത്രമായിട്ട് കണക്കാക്കും. അവിടെയാണ് പണി കിട്ടിയത്. അയ്യോ അലമ്പും ബഹളവും ദൈവമേ. ആദ്യം തന്നെ ഒരു ടീമിന്റെ അടുത്ത് തന്നെ അരമണിക്കൂർ, നെസ്റ്റിന്റെ അടുത്ത് തന്നെ അരമണിക്കൂർ. ഈ പാത്രം 1 2 ഇങ്ങനെയാണ് അവർ ജഡ്ജ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ നന്നായിട്ട് ജഡ്ജ് ചെയ്ത് കേട്ടാ, കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്തു. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് ജഡ്ജ്മെന്റ് കിട്ടി. അങ്ങനെ ഏറ്റവും കൂടുതൽ പാത്രങ്ങൾ അവിടെ കൊണ്ടുവച്ചത് ഡെൻ ടീമാണ്, ജിന്റോയുടെ ടീം. നന്ദന, ജിന്റോ, റസ്മിന്റെ ടീമാണ് ഏറ്റവും കൂടുതൽ പാത്രങ്ങൾ കഴുകി വെച്ചത്. ഞാൻ കണ്ടായിരുന്നു കപ്പ് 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 പാത്രങ്ങൾ, കിണ്ണം, സ്പൂണ് ഏറ്റവും കൂടുതൽ. അപ്പൊ മാക്സിമം ഇവർക്ക് എന്ത് ചെയ്യണം, അവരെ എല്ലാം റിജക്ട് ചെയ്യണം. അതായിരുന്നു മനസ്സിലിരിപ്പ് കാര്യം. അതാണ് ഗെയിം, it's A game. അപ്പൊ മാക്സിമം അതിൽ തെറ്റ് കണ്ടുപിടിച്ച്, കറക്റ്റ് ആയിട്ടുള്ള തെറ്റുകൾ കണ്ടുപിടിച്ച് റിജക്ട് ചെയ്യലാണ് ജഡ്ജസിന്റെ ജോലി. അപ്പൊ അങ്ങനെ നെസ്റ്റിൻ ടണലിൽ 13 കിട്ടിയിരിക്കുകയാണ്. 13 എണ്ണം അവർ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പീപ്പിൾ റൂമിൽ 9 എണ്ണം. ഹോ, അവർ വൃത്തിയായി ചെയ്തു കേട്ടാ, ലാലാല പാടിയിട്ടെങ്കിലും. ഡെൻ ടീമിന് ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു, കുറേ ഫുൾ റിജക്റ്റ്. അപ്പൊ ജിന്റോ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഇത് നല്ല ഡബിൾ ഓക്കെയാണ്, അത് പറ്റില്ല, റിജക്ട്. അത് കഴിഞ്ഞ് ഇത് ഡബിൾ ഓക്കെയാണ്, അപ്പൊ റിജക്ട് ഋഷി. അങ്ങനെ 19 പോയിന്റാണ്, 19 പാത്രങ്ങൾ അവർ കഴുകി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ടാസ്കിൽ വിജയിച്ചേക്കുന്നത് 3 പോയിന്റോടുകൂടി ജിന്റോയുടെ team, Den team, Jinto, Nandana, Resmin. അത് കഴിഞ്ഞ് 2 പോയിന്റ് കിട്ടിയിരിക്കുന്നത് ടണൽ ടീമിനും നെസ്റ്റ് ടീമിനുമാണ്. 1 പോയിന്റ് കിട്ടിയിരിക്കുന്നത് മൂന്നാം സ്ഥാനം പീപ്പിൾ ടീമിനാണ്. ഇപ്പം നിലവിൽ പോയിന്റ് നിലയിൽ ഇന്നലത്തെ ടാസ്കും ഇന്നും കൂടെ ചേർത്ത് ടണൽ ടീമാണ് ലീഡ് ചെയ്തിരിക്കുന്നത് 5 പോയിന്റ്. നെസ്റ്റ് ടീമിന് 4 പോയിന്റ്, ഡെൻ ടീമിന് 4 പോയിന്റ്, പീപ്പിൾസ് ടീമിന് 1 പോയിന്റ്. ടണൽ ടീം എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്സരയുടെ ടീമാണ്, അപ്സര സിജോയുടെ ടീം. കുറച്ച് കുറച്ച് അടുത്തടുത്താണ് നിൽക്കുന്നത് ഡെന്നും നെസ്റ്റും ടണലും ഒക്കെ. അപ്പോൾ ഇനി അങ്ങോട്ട് മത്സരം എനിക്കൊന്ന് അവസാനം ഏറ്റവും പോയിന്റ് കിട്ടിയ ഒരു ടീമിന് മാത്രമേ ബോണസ് കിട്ടുള്ളൂ കേട്ടോ, 1 പോയിന്റ് കിട്ടും. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ടാസ്ക്. നിങ്ങൾ വിലയിരുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.